ബി ജെ പി പ്രതിനിധിയോടുള്ള രണ്ട് ചോദ്യമാണ്, രണ്ട് പ്രതിനിധികളോടും ബി ജെ പി പ്രതിനിധിയോടുള്ള ചോദ്യം. ഒന്ന്, ഇവിടെ കടം വാങ്ങിക്കുന്നതിനെ കുറിച്ച് ഭയങ്കര വാചാലമായി ഇവിടെ ബി ജെ പിയുടെ ഇവിടെ ഇരിക്കുന്നവരും ജിതിനും അടക്കമുള്ളവർ സംസാരിച്ചു. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ കടം എത്രയാണ്? കേന്ദ്ര സർക്കാർ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ ഒരു ഗവൺമെന്റ് അധികാരത്തിൽ വരുമ്പോൾ അൻപത്തിയഞ്ച് ലക്ഷം രൂപയായിരുന്നു കേന്ദ്ര സർക്കാരിന്റെ കടം. ഇന്നത് നൂറ്റി എൺപത്തിയേഴ് കോടി രൂപ കടന്ന് ഇരുന്നൂറ് കോടിയിലേക്ക് എത്തിച്ച് ഞങ്ങൾ ഡബിൾ സെഞ്ചുറി അടിക്കുമെന്ന നിലയിൽ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ കടത്തെക്കുറിച്ച് എന്താണ് പറയുന്നത്? ഇന്ന് തന്നെ സുപ്രീം കോടതിയുടെ നിരീക്ഷണം ഉണ്ടായിട്ടുണ്ട്. ഈ കേരളത്തിന് അർഹമായിട്ടുള്ള പരിഗണന അല്ലെ അർഹമായിട്ടുള്ള സാമ്പത്തിക സഹായം കേന്ദ്ര സർക്കാർ നിഷേധിക്കുകയാണ്. അതിനെ സംബന്ധിച്ച് പറയാനുള്ള കാര്യം എന്താണെന്നാണ് ചോദ്യം.
ഓക്കെ,
രണ്ടാമത്തെ ചോദ്യം വിഷ്ണു മോഹനോടുള്ള, അതിനോടൊപ്പം ഒരു കാര്യം കൂടെ, ഇലക്ട്രൽ ബോണ്ടിനെ സംബന്ധിച്ച് കൂടി ഒന്ന് പറയണം. ഇലക്ട്രൽ ബോണ്ട് സുപ്രീം കോടതിയുടെ വിധി ഇന്ന് ആ സമയം അവസാനിക്കും. ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ എല്ലാം ബി ജെ പിയുടെ പോക്കറ്റിലാണല്ലോ. ഇന്ന് ആ സമയം അവസാനിക്കും. ഇലക്ട്രൽ ബോണ്ടുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ പണം കണ്ടെത്തിയ കിട്ടിയിട്ടുള്ളത് ബി ജെ പിക്കാണ്. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് ആരാണ് പണം തന്നതെന്ന് പറയാൻ ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ആർജവമില്ലാതെ പോകുന്ന ഒരു സാഹചര്യം ഈ ഇന്ത്യ മഹാരാജ്യത്തുണ്ടാവുകയാണ്. അത് പറയാനുള്ള ആർജവം, ഞങ്ങൾക്ക് പണം തന്നവർ ഇന്ന ഇന്നയാണ്, അതിൽ കളങ്കിതരില്ല, ഞങ്ങൾ പണം വാങ്ങിച്ചാരില്ല എന്ന് പറയാനുള്ള ആർജവം ബി ജെ പിക്കുണ്ടോ എന്ന ചോദ്യം.
യെസ് യെസ് ആ
രണ്ട്, വിഷ്ണുമോഹനോടുള്ള ചോദ്യം. നമ്മളിവിടെ പല കാര്യം കശുവണ്ടി മേഖല ഉൾപ്പെടെയുള്ള കാര്യം ചർച്ച ചെയ്തു. ഈ കൊല്ലം റെയിൽവേ സ്റ്റേഷൻ സ്വകാര്യവൽക്കരിച്ചു എന്നതിനപ്പുറത്തേക്ക് ഈ കഴിഞ്ഞ പത്തു വർഷം കൊണ്ട് ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്ന ഒരു വികസനം, വിഷ്ണുമോഹൻ ഇവിടെ ആയിരത്തി എണ്ണൂറ് കോടി രൂപയെ സംബന്ധിച്ച് വലിയ തർക്കം ഉന്നയിച്ചു. എന്താണ് എൻ കെ പ്രേമചന്ദ്രൻ വഴി കേന്ദ്ര സർക്കാരിന്റെ ഭാഗമായി ഈ കൊല്ലം നിയോജക കൊല്ലം പാർലമെന്റ് മണ്ഡലത്തിൽ ഉണ്ടായിട്ടുള്ള ഒരു വികസന പ്രവർത്തനം, ഒരു പത്ത് വികസന പ്രവർത്തനം ചൂണ്ടിക്കാണിക്കാൻ കഴിയുമോ? ഇപ്പം അല്ല അല്ല പത്ത് കാര്യങ്ങൾ, പത്ത് കാര്യം ഒന്ന് രണ്ട് എന്ന് പറഞ്ഞ് പറഞ്ഞാൽ മതി.
അതിന് സമയമില്ല, അതിന് സമയമില്ല. യെസ്, ചോദ്യം ചോദ്യം ഓക്കെയാണ്, ചോദ്യം ഓക്കെയാണ്,
ഈ റെയിൽവേ സ്റ്റേഷൻ സ്വകാര്യവൽക്കരിച്ച കാര്യം പറയണ്ട.
ചോദ്യം വ്യക്തമാണ്.
ഞാൻ പറയാം, ഞാൻ പറയാം.
ചോദ്യം അല്ല, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
B J P B J പിയുടെ
ആദ്യം ആദ്യം ജിതിൻ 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 പറയും.
അല്ല, ഞാൻ പറയാം ഞാൻ പറയാം അദ്ദേഹത്തിന്റെ ഒന്നാമത്തെ ചോദ്യം നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം രാജ്യത്തിന്റെ പൊതുകടം വർദ്ധിക്കുന്നു എന്നുള്ളതാണ്.
ആ ആ
സുഹൃത്തെ, രാജ്യത്തെ പൊതുകടം ട്വന്റി ഫോർ ട്വന്റി വൺ പെർസെന്റേജ് ആണ് ടോട്ടൽ അസറ്റിന്റെ. കാശുള്ള കാ അല്ലല്ല, അതെ, എത്ര കോടി ആയിക്കോട്ടെ, കാശുള്ള കാശ അല്ല ഇരുന്നൂറ്
ഇരുപത് ലക്ഷം കഴിഞ്ഞു, ഇരുപത് ലക്ഷം കോടി കഴിഞ്ഞു, ഇരുപത് ലക്ഷം, ഇരുന്നൂറ് ലക്ഷം, ഇരുന്നൂറ് ലക്ഷം കോടി കഴിഞ്ഞു,
അരുൺ അരുൺ അദ്ദേഹം പറയട്ടെ
ഇരുന്നൂറ് ലക്ഷം
ഇരുന്നൂറ് ലക്ഷം കോടി കഴിഞ്ഞു.
പറയട്ടെ അദ്ദേഹം മറുപടി പറയട്ടെ.
മറുപടി പറയട്ടെ, ഇരുന്നൂറ് ലക്ഷം കോടി. ഒരു മിനിറ്റ് ഷമീറെ, ഷമീറെ ഷമീറെ ഒരു മിനിറ്റ്. ഓ ചോ എനിക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായി, അങ്ങിരിക്കോ, എനിക്ക് മനസ്സിലായി.
ചോദ്യം മനസ്സിലായില്ല എന്ന് തോന്നുന്നുണ്ട്.
ഇരുന്നു എനിക്ക് മനസ്സിലായി, എനിക്ക്
ഞാൻ പറഞ്ഞല്ലോ ഇരുപത്തൊന്ന്
ഏ പ്രിയപ്പെട്ട ഷമീർ
ഏ എനിക്ക് മനസ്സിലായി
അൻപത്തിയഞ്ച് അൻപത്തി
ഷമീറെ, ചോദ്യം
ഷമീറെ, ഷമീറെ
അയ്യായിരം
ചോദിച്ചല്ലോ, അതിന് മറുപടി
ഇങ്ങനെ
അൻപത്തി
പറയട്ടെ എന്ന്.
ഇങ്ങനെ വാദിച്ച്
അല്ല ഞാൻ ചോദ്യം
എന്നാ പിന്നെ ഒരു കാര്യം
അല്ല, എനിക്ക്
മനസ്സിലായില്ല.
ചെയ്യ്, ചോദ്യ ഉത്തരം നിങ്ങൾ പറ.
മനസ്സിലായത് നിങ്ങളാണ് തീരുമാനിച്ചത്, എനിക്ക് മനസ്സിലായില്ലെന്നോ?
നിങ്ങൾ ആഗ്രഹിക്കുന്ന ഉത്തരം അദ്ദേഹത്തിൽ നിന്ന് കിട്ടില്ല.
എനിക്ക് മനസ്സിലായി, ഞാൻ മറുപടി പറയേണ്ടത്.
അതല്ല ഉത്തരം, അതല്ല പറയുന്നത്,
നിങ്ങൾ
അല്ല, നിങ്ങൾ
അതുകൊണ്ടാ പറയുന്നത്.
ആഗ്രഹിക്കുന്ന ഉത്തരം അദ്ദേഹത്തിൽ നിന്ന്
അല്ല ഞങ്ങൾ
ചോദിച്ച ചോദ്യം ഏയ് ചുമ്മാതെ
കിട്ടില്ല.
ആഗ്രഹിക്കുന്ന, പക്ഷെ
വെറുതെ
അല്ല,
അത് കൃത്യമായി
വെറുതെ
നിങ്ങൾ
പറയണ്ടേ,
വെറുതെ
ചോദിച്ചല്ലോ, മറുപടി
കൃത്യമായി ഉത്തരം
വെറുതെ
പറയട്ടെ.
പറയണ്ടേ?
മറു
ഷമീറെ
അല്ല കൃത്യമായി
മറുപടി കേൾക്കാനുള്ള ക്ഷമ കാണിക്ക്, മറുപടി കേൾക്കാനുള്ള ക്ഷമ കാണിക്ക്.
ഷമീറെ വെറുതെ അണ്ണാക്ക് വെക്കാതെ, ഷമീറെ എനിക്കുണ്ട് ഷമീറിന്റെ കൂട്ട് തന്നെ സൗണ്ട്, വെറുതെ അണ്ണാക്ക് വെക്കാതെ.
അല്ല സൗണ്ടൊക്കെ നിങ്ങൾക്കുണ്ടോ?
ഈ ഈ ഗവൺമെന്റ്, നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ കടത്തെ സംബന്ധിച്ച് നിങ്ങൾ ചോദിച്ചപ്പോ ഈ രാജ്യത്തിന് എടുക്കാൻ സാധിക്കുന്ന പൊതുകടത്തിന്റെ പരിധിയിൽ താഴെ നിന്നുകൊണ്ടാണ് ഞാൻ
മൈക്കിലല്ലേ സംസാരിക്കുന്നത്?
പരിധി വർദ്ധിപ്പിച്ചു, പരിധി
പരിധി വർദ്ധിപ്പിച്ചു,
താഴെ നിന്നുകൊണ്ടാണ് എടുത്തിരിക്കുന്നത്.
വർദ്ധിപ്പിച്ചു, പരിധി വർദ്ധിപ്പിച്ചു,
പരിധി ലംഘിച്ചു, പരിധി
രണ്ടാമത്തെ കാര്യം,
പരിധി വർദ്ധിപ്പിച്ചു,
വർദ്ധിപ്പിച്ചു,
അല്ല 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 രണ്ടാമത്തെ കാര്യം
പരിധി വർദ്ധിപ്പിച്ചു.
പരിധിക്കുള്ളിലല്ല.
രണ്ടാമത്തെ കാര്യം നിങ്ങൾ ഇരുന്നൂറ് ലക്ഷത്തിന്റെയോ രണ്ട് ലക്ഷം കോടിയുടെ പറഞ്ഞോളൂ. പക്ഷേ രണ്ടാം രണ്ടാമത്തെ കാര്യം കേരളത്തിന്റെ
നിങ്ങൾ ചെരുപ്പിനനുസരിച്ച് കാല്
മൈക്ക്
കേര-
കൊടുക്കുകയാണ്.
കൊടുക്കേ, മൈക്ക് മറ്റുള്ളവർക്ക് കൊടുക്ക്.
കേ- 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 കേരളത്തിന്റെ അവസ്ഥ കേരളത്തിന്റെ അവസ്ഥ മുപ്പത്തിരണ്ടായിരത്തി നാനൂറ്റി മുപ്പത്തിരണ്ട് കോടി രൂപയാണ് കഴിഞ്ഞ സാമ്പത്തിക വർഷം കടമെടുക്കാന് ധനകാര്യ കമ്മീഷൻ നിങ്ങളോട് പറഞ്ഞത്. ഇതുവരെ നിങ്ങൾ മുപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി മുപ്പത് കോടി എടുത്തു. നിങ്ങൾ സുപ്രീം കോടതി പോയി കേന്ദ്ര സർക്കാരിനോട് നിർദ്ദേശിക്കണമെന്ന് പറഞ്ഞു. വീണ്ടും പതിമൂവായിരത്തി എണ്ണൂറ്റി അറുപത് കോടി.
ഞങ്ങള് ആഭ്യന്തര ഉൽപാദനത്തിന്റെ ആഭ്യന്തര
എന്റെ സ്വത്ത് നൂറ് രൂപ, ഒരു ലക്ഷം
അല്ല, ഇടപെടല്ലേ,
ഉൽപാദനവുമായി ബന്ധപ്പെട്ടാണ് കൂടിയിരിക്കുന്നത്.
രൂപയുടെ കടം ഞാൻ വാങ്ങിക്കൂട്ടുക.
ഇടപെടല്ലേ, പറയട്ടെ, അദ്ദേഹം പറയട്ടെ.
ഒരു എന്റെ സ്വത്ത് നൂറ് രൂപ, ഞാൻ നാട് മൊത്തം നടന്ന് കടം വാങ്ങിക്കൂട്ടു ഒരു ലക്ഷം. അതേ അവസ്ഥയിലൊക്കെ ഈ രാജ്യ ഈ സംസ്ഥാനത്തെ നിങ്ങൾ കൊണ്ടുപോകുന്നത്. ഒരു ഒരു പിറന്നു വീഴുന്ന കുഞ്ഞു പോലും ഒരു ലക്ഷം കോടി രൂപ ഒരു ലക്ഷം രൂപയുടെ കടവുമായിട്ടാ ഈ മണ്ണിലേക്ക് വരുന്നത്.
രാജ്യത്ത് ആ പ്രശ്നമല്ലേ?
നിങ്ങൾ രണ്ടാമത്തെ ചോദ്യം, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് രണ്ടാമത്തെ ചോദ്യം ഇലക്ട്രൽ ബോണ്ടിന്റെ കാര്യം പറഞ്ഞു.
രാജ്യത്ത് ആ പ്രശ്നമല്ലേ?
ബി ജെ പിക്ക് ഇലക്ട്രൽ ബോണ്ട് സംബന്ധിച്ച് ഒരു ഭയവും ആശങ്കയില്ല. B J P B J P കാശ് വാങ്ങിയത് ബി ജെ പി കാശ് വാങ്ങിയത് അക്കൗണ്ടിലേക്കാണെങ്കിൽ അത് പുറത്തു ഇന്ന് സുപ്രീം കോടതി കൊടുത്തല്ലോ, ഇലക്ഷൻ കമ്മീഷന് കൊടുത്തല്ലോ കണക്ക്.
എന്നാ പിന്നെ എന്നാ പിന്നെ അതങ്ങ് പറഞ്ഞൂടെ? എന്നാ പിന്നെ എന്നാ പിന്നെ അതങ്ങ് സുപ്രീം കോടതി പറഞ്ഞൂടെ? ജിതിനെ ജിതിനെ അല്ല അല്ല സുപ്രീം കോടതി
എലക്ഷൻ ഏയ്
അല്ല, ഒരു നിമിഷം, എനിക്ക്
കോളറിന് പിടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നല്ലോ.
സഹോദര.
എനിക്ക് ഒരു മിനിറ്റ്, ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം.
ഞാൻ ചോദിച്ചോട്ടെ ചോദിച്ചോട്ടെ ഞാൻ എനിക്ക് ആ.
എനിക്ക് പാനലിസ്റ്റുകളോട് പറയാനുള്ളത്, ഒരാളോട് ചോദിച്ചു കഴിഞ്ഞാൽ അയാൾ മറുപടി പറയട്ടെ. എല്ലാവരും ഇടപെട്ട് സംസാരിക്കരുത് ദയവേത്.